ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ ഈസി സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഈസിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ഈ ഒരു നാല് മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചീസി ബ്രെഡ് ബോൾ നല്ല ടേസ്റ്റിയാണ്. ഒരു വട്ടെങ്കിലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, കൂടെ ഷെയർ ചെയ്യാനും ഒക്കെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഇതുപോലുള്ളൊരു മസാല വേണം നമുക്ക്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ആദ്യം ചെയ്യാം. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് വെജീസിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സവാള അതിതാ ചെറുതായിട്ട് ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബേജ് ഒരു അര കപ്പ്, ക്യാരറ്റ് ഒരു കപ്പ്, ക്യാപ്സിക്കം ഒരു കപ്പ്, ഒരു പച്ചമുളകും. എരു നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ അത്യാവശ്യം എരിവുള്ള ഒരു ഉണ്ടമുളകായതുകൊണ്ട് തന്നെ അതൊന്ന് എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ വലിയ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയതിന് ശേഷം പിന്നെ ക്യാബേജ് ഇട്ട് കൊടുത്ത് ഒന്ന് വാടിയതിന് ശേഷം പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് ക്യാപ്സിക്കവും ക്യാരറ്റും പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മസാല റെഡിയാക്കാം. അപ്പോൾ ദാ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, പിന്നീട് ക്യാരറ്റും ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പച്ചമുളക് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ ഇതിലേക്കൊരു മുട്ട കൂടി ഉടച്ച് ഒഴിച്ചാൽ നമുക്ക് ഫ്രൈഡ് റൈസുള്ള മസാലയുമാവും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ചി ചിക്കനുണ്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തിരുന്നു. അതൊന്ന് മിക്സി ജാറിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ദാ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഗരം ഇതൊന്നും ചേർക്കണില്ല, മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുത്തു.
അപ്പോൾ ദാ ഇത് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് ഒരു മസാല റെഡിയാക്കി എടുത്തു. ഇനി അത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. പിന്നീട് ദാ ഞാൻ ബ്രെഡുകൾ ഓരോന്നായി എടുത്ത് ദാ ഇതുപോലെ ഇതിൻ്റെ വക്കുകൾ മുഴുവനും കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. വക്ക് മുഴുവനും കട്ട് ചെയ്ത് ഒഴിവാക്കിയാലും അത് നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല. അത് നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കിയെടുക്കാം. അത് നമുക്കിത് മിക്സി ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ തന്നെ നമുക്ക് ഉപയോഗിക്കണം. ഇപ്പോൾ ദാ ഞാൻ എല്ലാ ബ്രെഡുകളും ഓരോന്നോരോന്നായിട്ട് വക്കുകളൊക്കെ ഓരോന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. എല്ലാ വക്കുകളും ഓരോന്നും കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ദാ അതിൻ്റെ പീസുകളെല്ലാം കൂടി മിക്സി ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. അതിനുശേഷം ദാ രണ്ട് കോഴിമുട്ട നന്നായിട്ട് കലക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഓരോ ബ്രെഡ് എടുക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു കയ്യിൽ കുറച്ചൊരു മസാല എടുത്തിട്ട് അതുപോലെ ഉരുളകളാക്കുക. നന്നായിട്ടൊന്നും ഉരുളകളാക്കണ്ട. നമ്മൾ എന്നതിന് ശേഷം അതിന് ബ്രെഡിൻ്റെ ഒന്ന് മുട്ടയിൽ മുക്കിയതിന് ശേഷം മസാല വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇതാ ഇത് റോൾ ഉണ്ടാക്കിയെടുക്കണം, ബോളാക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ദാ അതൊരു ബൗള് ബോളാക്കി മാറ്റാം. നമ്മൾ നല്ലൊരു നമ്മളെ ഉണ്ടാക്കില്ലേ അതുപോലെ ആക്കി മാറ്റുകയാണ്. അതിനുശേഷം വീണ്ടും മുട്ടയിൽ മുക്കിയതിന് ശേഷം ദാ ഇതുപോലെ ആ നമ്മളെ ബ്രെഡിൻ്റെ പൊടിച്ചതില്ലേ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഉരുട്ടി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഉരുട്ടി ഉരുളകളാക്കി എടുക്കാം. ഈ ഉരുളകളെല്ലാം നമുക്ക് നല്ല റിഫൈൻഡ് ഓയിലോ സൺഫ്ലവർ ഓയിലോ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈസി സ്നാക്ക് റെഡിയാവും. അതിനായിട്ട് ദാ ഞാൻ ചൂടെണ്ണയിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഓരോന്നും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതാ ബ്രൗൺ കളറാവുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുകയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കാരണം നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഈ സ്നാക്ക് ഗോൾഡൻ കളറായപ്പോൾ വറുത്ത് ദാ ഇതുപോലെ എടുത്ത് മാറ്റിയെടു മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ സ്നാക്കില്ലേ, ചീസി ബ്രെഡ് ബോള്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ വീണ്ടും പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. Signing out, Asna Sakkeer.